Kitchen kitchen दोस्त.
പ്രശസ്ത പിന്നണി ഗായികയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ kalpana raghavendar ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതായി റിപ്പോർട്ടുകൾ. അമിതമായി ഉറക്ക ഗുളികകൾ കഴിച്ചതായുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ഗായികയുടെ വീട്ടിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തി ചികിത്സയിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ തുടരുകയാണ്. നിസാംപേട്ടിലെ വസതിയിൽ വെച്ച് മാർച്ച് 2-നായിരുന്നു സംഭവം. 2 ദിവസമായി വീട് അടഞ്ഞുകിടക്കുകയായിരുന്നു. തുടർന്ന് അപ്പാർട്ട്മെന്റ് സെക്യൂരിറ്റി ജീവനക്കാർ അയൽക്കാരെ വിവരമറിയിക്കുകയും അവർ പോലീസുമായി ബന്ധപ്പെടുകയും ചെയ്തു. പോലീസെത്തി വാതിൽ തുറന്നു നോക്കിയപ്പോഴാണ് അബോധാവസ്ഥയിൽ കാണുന്നത്. ഉടൻ തന്നെ നിസാംപേട്ട് ആശുപത്രിയിൽ പ്രവേശിക്കുകയായിരുന്നു. ആത്മഹത്യാ ശ്രമത്തിന് പിന്നിലുള്ള കാരണം ഇനിയും വ്യക്തമല്ല. kalpana യുടെ ഭർത്താവ് ചെന്നൈയിലായിരുന്നു എന്നതാണ് റിപ്പോർട്ട്. KPHB police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പ്രശസ്ത പിന്നണി ഗായകൻ TS രാഘവേന്ദ്രയുടെ മകളാണ് kalpana. സ്റ്റാർ സിംഗർ മലയാളത്തിൽ പങ്കെടുക്കുകയും 2010-ൽ കിരീടം നേടുകയും ചെയ്തിരുന്നു. തുടർന്നങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഇളയരാജ, AR Rahman എന്നിവരുൾപ്പെടെ നിരവധി പ്രശസ്ത സംഗീത സംവിധായകരുടെ സംഗീതത്തിൽ നിരവധി പാട്ടുകൾ പാടി. സംഗീത കുടുംബത്തിൽ ജനിച്ച kalpana 5-ാം വയസ്സിൽ തന്റെ കരിയർ ആരംഭിച്ചിരുന്നു. ഒന്നിലധികം ഭാഷകളിലായി 1500-ലധികം ഗാനങ്ങൾ പാടിക്കഴിഞ്ഞു. പാട്ട് പാടുന്നതിന് പുറമെ കമലഹാസൻ അഭിനയിച്ച പുന്നഗൈ മന്നൻ എന്ന ചിത്രത്തിൽ ചെറിയ വേഷത്തിൽ അഭിനയിക്കുകയും ചെയ്തിരുന്നു. ജൂനിയർ NTR അവതാരകനായ ബിഗ് ബോസ് തെലുങ്ക് സീസൺ 1-ൽ kalpana പങ്കെടുക്കുകയും ചെയ്തിരുന്നു. AR റഹ്മാന്റെ മാമന്നനിലെ കോടി പരകുര കോലം, കേശവചന്ദ്ര രാമവനത്തിലെ തെലങ്കാന തേജം എന്നിവ സമീപകാലത്ത് അവർ പാടിയ പ്രശസ്ത ഗാനങ്ങളിൽ ചിലതാണ്. റിയാലിറ്റി ഷോകളിൽ വിധികർത്താവായും താരം അവസാന കാലഘട്ടങ്ങളിൽ എത്തിയിരുന്നു.